മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രേണു ചേച്ചിനെ ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. രേണു ചേച്ചി രാവിലെ തന്നെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ പറ്റും, എനിക്കെന്റെ മക്കളെ കാണണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരയാൻ തുടങ്ങി. അങ്ങനെ ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. എന്താണ് രേണു സുധിക്ക് എന്താണ് പ്രശ്നം? ബിഗ് ബോസ് ഞാൻ മെന്റലി ഭയങ്കര വീക്കാണ്, എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നുണ്ട്, എനിക്ക് എന്റെ മക്കളെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ, അപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ നേരിട്ടേ പറ്റൂ. ഒരുപാട് ബാധ്യതകളും ഇനി മുന്നോട്ടുള്ള ജീവിതമൊക്കെ ഇല്ലേ രേണു സുധി എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരോട് നിങ്ങൾ എന്ത് മറുപടി നൽകുന്നു? ഞാനിവിടെ നിൽക്കും ബിഗ് ബോസ്, ഞാൻ ഇനി നന്നായി സ്ട്രോങ് ആയി നിന്ന് ഗെയിം കളിക്കാമെന്ന് നമ്മുടെ രേണു പറയുന്നുണ്ട്. എന്നാലും എനിക്ക് എന്റെ മക്കൾ ഓർമ്മ വരുമ്പോൾ ഒരു ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ രേണു പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര വിഷമം. സരികയും ശാരികയും ഒക്കെ പുറത്തു പോയതോടെ ശാരിക ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും അധികം പൊട്ടിക്കരഞ്ഞത് രേണു ആയിരുന്നു. എന്താണെങ്കിലും രേണു പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് കാത്തിരിക്കാം.